ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു പുഴുക്കുണ്ടാക്കലാട്ടോ. ഇന്ന് മകേരി നോയമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് കഞ്ഞി ഞാൻ കാലത്ത് തന്നെ വെച്ചു. അപ്പോൾ പുഴുക്കുണ്ടാക്കാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല. അപ്പോൾ കപ്പ പറിച്ചെടുക്കാൻ നോക്കിയപ്പോൾ കപ്പയൊന്നും എനിക്ക് പറിക്കാൻ പറ്റുന്നില്ല കേട്ടോ, മണ്ണ് കുറച്ച് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ടിച്ചേമ്പ് പറിച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് ഒരു പുഴുക്കുണ്ടാക്കാമെന്ന്. അപ്പോൾ കണ്ടിച്ചേമ്പും പിന്നെ നമ്മുടെ താളിൻ്റെ കൂമ്പ് താളുണ്ടല്ലോ, ആ വെട്ടിക്കളഞ്ഞ കൂമ്പ് താൾ, അതും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പുഴുക്കുണ്ടാക്കിയത്. അപ്പോൾ നല്ലപോലെ വൃത്തിയാക്കി ഞാൻ എടുത്തു. നല്ലപോലെ ചേമ്പും താളും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഞാനതിനെ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അടുപ്പത്ത് വെച്ച് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് സ്റ്റൗ കത്തിച്ച് ഞാനതിനെ മൂടി വെച്ചു. അപ്പോൾ അതിന് കൂട്ടിച്ചേർക്കാനായിട്ട് കുറച്ച് നാളികേരവും പച്ചമുളകും ജീരകവും വേപ്പിലും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ വ്രതത്തിന് വേണ്ടിയായതുകൊണ്ട് ചുവന്നുള്ളി ഒന്നും ചേർക്കണില്ല കേട്ടോ. അത് ഒതുക്കി വന്നപ്പോഴത്തേക്കും നമ്മുടെ ചേമ്പും താളൊക്കെ നല്ല പോലെ തിളച്ചു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ് പൊടി അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുത്തു. എരിവിന് നമ്മൾ നല്ല പച്ചമുളകാണ് അരച്ച് കൂട്ടണത് കേട്ടോ. ഇത് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരല്പം മുളക് പൊടി അതും ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കുക. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ പുഴുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ ദേ കഞ്ഞി വന്നതിന് ശേഷമാണ് ഓടിപ്പോയിട്ട് ചേമ്പും പറിച്ച് പുഴുക്കുണ്ടാക്കിയത്. അപ്പോൾ അതങ്ങനെ വെച്ചതേ നല്ല പോലെ തിളച്ച് വെന്ത് വന്നു കേട്ടോ. അതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച നാളികേരം ഇട്ട് കൊടുത്തു. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ നല്ല പോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു കേട്ടോ. സെക്കൻഡ് നേരം കൊണ്ട് ഇത് എന്താ പറയുക, പുഴുക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടോ. കാരണം ഒരു ചൂട് കൊള്ളുമ്പോഴേക്കും വേവൂലോ. തന്നെയല്ല നമ്മുടെ വീട്ടിലുണ്ടായ ഫ്രഷ് ചേമ്പല്ലേ. അപ്പോൾ തേങ്ങയൊക്കെ ഒതുക്കി ഇട്ട് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ചേമ്പും താളയൊക്കെയല്ലേ, നമ്മളിതിൽ പുളിയൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരല്പനേരം ഒന്ന് മൂടി വെച്ചു.
അപ്പോൾ നമ്മുടെ അടിപൊളി പുഴുക്ക് റെഡിയായി കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ്. അതിനുശേഷം നല്ല അടിപൊളിയായിട്ട് ഞാൻ വേവിച്ചെടുത്ത നമ്മുടെ ഗോതമ്പ് കഞ്ഞിയും ഈ പുഴുക്ക് കൂടി ഞാൻ കഞ്ഞി കുടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ച് കാണുമല്ലോ, ഒന്ന് വ്രതമൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ദേ നല്ല പോലെ പുഴുക്കൊക്കെ എടുത്ത് കഞ്ഞി കുടിക്കാം കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.